ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ Rj Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈയൊരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ
R J Anjali Anjali related ആയിട്ടുള്ള രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ അതുൽ വ്ലോഗ്സ് റിയാക്ട് ചെയ്തത് വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ഒരു പഴയ സുമേഷ് ഏട്ടൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ കോമഡി വിത്ത് അതെന്തോ ആ comedy with cooking with comedy എന്ന് പറയുന്ന ഒരു വീഡിയോ. അതിനകത്ത് ഈ സുമേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഇവർ മോശമായിട്ടുള്ള രീതിയിൽ, അത് അയാൾ അയാളുടെ ക്യാരക്ടറാണ് കൊടുത്ത ക്യാരക്ടർ അയാൾ ഭംഗിയായിട്ട് ചെയ്തു. ആ കൂട്ടത്തിൽ ഇടി എന്നൊന്ന് വിളിച്ചപ്പോൾ പട്ടി ഷോ എടുത്ത ചേച്ചി അഞ്ജലി ചേച്ചി ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ പൊന്നു താനെന്തിനാ എന്നെ ഇടി എന്ന് വിളിക്കുന്നത്, തൻ്റെ വീട്ടിൽ പോയി വിളിക്കുന്നൊക്കെ വലിയ കൊണയടിച്ച ഒരാളാണ്. ഓക്കെ, ആ വീഡിയോ കാണാത്തവർക്കൊക്കെ എൻ്റെ ചാനലിലെടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ എൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇവിടെ താഴെ കൊടുത്തേക്കാം നിങ്ങൾക്ക് ഞാൻ. ഏഹ് അങ്ങനെ ചെയ്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന അഞ്ജലി. അഞ്ജലിയുടെ ഭാഗത്ത് എന്തുണ്ടെങ്കിലും ക്ലിയർ ആണ്, അഞ്ജലിയാണ് ശരിയെന്നുള്ളൊരു തോന്നലുണ്ട്. അതേ അഞ്ജലി തന്നെ മൊട്ട പപ്സിന്റെ കേസ് കിട്ടും പറഞ്ഞിട്ട് ഒരാളെ വിളിച്ച് പ്രാങ്ക് കൊടുത്തായിരുന്നു. പുള്ളിക്ക് എന്തു ആവാം, മറ്റുള്ളവരെ ഉണ്ടാക്കി കളയാന്നുള്ളൊരു സംസാര രീതികളൊക്കെയായിരുന്നു ചേച്ചിക്ക്. ഓക്കെ, ഇപ്പൊ എന്തായാലും നമ്മുടെ വിവി ഹെയർ യൂട്യൂബർ വിവി ഹെയർ ചേട്ടന് ഈ പറയുന്ന ഈ അഞ്ജലി പ്രാങ്ക് ചെയ്ത ആ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, എന്തായാലും അവിടെ പേര് കേസ് കൊടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. കാരണം അവർക്ക് ഇതിൽ കൂടുതലൊരു നാണക്കേട് ഉണ്ടാവാനില്ല എന്നുള്ള രീതിയിൽ അവർ പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊടുത്താൽ കൊല്ലത്തെങ്കിലും കർമ്മയെന്ന് പറയാം. അന്നത്തെ സുമേഷിന്റെ വിഷയത്തിൽ തന്നെ അത് ചിലപ്പം പ്രാങ്ക് ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും ശരി, പ്രാങ്ക് ആണെന്നൊന്നും നമുക്ക് തോന്നിയിട്ടൊന്നുമില്ല. അവരുടെ കരച്ചിലും പിടിച്ചിലൊക്കെ കണ്ടപ്പോൾ അത് റിയൽ ആയിട്ടുള്ള സംഭവമായിട്ട് തന്നെ നമുക്ക് തോന്നിയത്, കർമ്മയെന്ന് തന്നെ പറയാം. ഓക്കെ, എന്തായാലും ഇപ്പം അഞ്ജലി മാപ്പും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ആ ചേച്ചി എനിക്ക് തോന്നുന്നു കേസുമായിട്ട് പോയെന്നാ തോന്നുന്നത്. കാരണം വിവി ചേട്ടൻ വിളിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പിന്നെ സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, യൂട്യൂബർ വിവി. ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോയും കൂടെ ഒന്ന് വെച്ചേക്കാം കാണാത്തവർക്ക് വേണ്ടി. ഓക്കെ, അഞ്ജലിയുടെ വീട്ടിലോട്ട് ഒന്ന് പോവാം. എന്തായാലും വന്നിരുന്ന് സംസാരിക്കുന്നതിൻ്റെ ആ ഒരു ഇത് ഇപ്പോഴും ഞാനാണ് അഹങ്കാരം, എങ്ങനെ മനുഷ്യനെ ഇതാക്കിയെടുക്കാം. ഓക്കെ, എന്തായാലും അവർ സോറി പറഞ്ഞു. സോറി പറയുമ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി അതിനെ വളച്ചൊടിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് എന്തിനാ വെറുതെ ആൾക്കാരെ ഹേറ്റ് മേടിച്ചു കൂട്ടുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് വെച്ചേക്കാം. ഞാനെല്ലാം തികഞ്ഞു എന്നുള്ളൊരു ഭാവമായിരുന്നു ചേച്ചിക്ക്. എന്തായാലും ഞാനതൊന്ന് വെച്ചേക്കാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ Rj Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈയൊരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
പൊന്നെ ചേച്ചി, ഇതങ്ങ് ആദ്യം ചെയ്തായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പൊന്നോ ഈ പറയുന്ന ഇൻസ്റ്റയിൽ തന്നെ അങ്ങ് സ്റ്റോറി ഇടലായിരുന്നു പുള്ളിക്കാരി. ഭയങ്കര സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. പുള്ളി എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമായിരുന്നു. കർമ്മ ഒന്നൊന്നര വർഷം മുമ്പ് ആ ഒരു ഷോയ്ക്കകത്ത് തന്നെ ഇവർ കാണിച്ചു കൂട്ടിയത് എല്ലാവരും കണ്ടതാ. ഏഹ് എന്നിട്ട് എന്നിട്ട് പ്രാങ്ക് ചെയ്യുന്നു പ്രാങ്ക് ചെയ്യുന്നു. എൻ്റെ പൊന്നോ, ഇതെന്തായാലും അപ്പം എന്തായാലും കുറേ വനിതാ കമ്മീഷനും മറ്റേ കമ്മീഷനും മറിച്ചേ കമ്മീഷനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഏഹ് അവരാരും ഇതൊന്നും കണ്ടില്ലേന്ന് ഞാൻ ആലോചിച്ച് നോക്കി. എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാവരും കേസ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അഹങ്കാരം, അയ്യോ എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ അടുത്ത സമയത്ത് ഒരു സന്തോഷം ഉണ്ടായ ഒരു സംഭവം ഈ ഒരു കാര്യം തന്നെ. കാരണം അതുപോലത്തെ അഹങ്കാര സംസാരം രീതിയായിരുന്നു ഈ ഒരു സ്ത്രീ കാണിച്ചു കൂട്ടിയത്. എല്ലാവർക്കും എല്ലാവരും ഈ ഒരു കേസ് കെട്ടിന് കൈയടിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് കൈയടിക്കും. ബാക്കിയും കൂടെ കേൾക്കാം.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
ചേച്ചി ആരാ ഈ സ്ക്രിപ്റ്റ് എഴുതി തന്നെ ചേച്ചി? ഏഹ് എന്നിട്ട് ആരാ ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? അറിയാൻ വയ്യത്തോണ്ട് ഞാൻ ചോദിക്കുക. ഏഹ് സ്ക്രിപ്റ്റ് ആരാ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? എനിക്ക് അറിയാൻ വയ്യത്തോണ്ട് ഞാൻ ചോദിക്കുക. കാരണം എന്ന് വെച്ചാല് ആരോ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത് എന്തോ പ്ലാൻ ചെയ്ത് പറയുന്നതായിട്ടാ എനിക്ക് ഫീൽ ചെയ്യുന്നത്. മീശ മാധവൻ മാങ്ങാ തൊലി എന്തിനാ എന്ത് തേങ്ങ ആയാലും ശരി, ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണല്ലോ ചേച്ചിക്ക്. ഏഹ് ഞാൻ തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ്. ഈ മീശമാധവന്റെ ഒക്കെ കഥ എന്തിനാ ഇവിടെ വന്ന് പറയുന്നേ? ഓഹ്, അപാര തൊലിക്കട്ടെ തന്നെ. ഇനി എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും ഒരു കാര്യമില്ല.
വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു
ചേച്ചി അതങ്ങനെ ശരിയാവും? ഉം ഒരുമാതിരി എന്തോ പറയാനാന്ന് പറയാ. പിന്നെ എന്തിനാ ആ സ്ഥലത്ത് മാത്രം ഏ ഇട്ട് തരുവോ, അത് ചെയ്യുവോ, മറ്റേ ചെയ്തുവോ, മറിച്ച് ചെയ്യുവോ എന്നൊക്കെ പറഞ്ഞതോ? എന്തിനെങ്ങനെ എങ്ങനെ എങ്ങനെ പോയാലും Rj Anjali നിങ്ങളുടെ ആ ഒരു വില വില നിങ്ങളുടെ അഹങ്കാരം തീർന്നെന്ന് തന്നെ പറയാം. നിങ്ങളുടെ അഹങ്കാരം, നിങ്ങളുടെ കൊണ്ടുവന്ന ആ ഒരു വിലയും പോയി, പിന്നെ നിങ്ങളുടെ അഹങ്കാരം എല്ലാത്തിനും ദൈവം മറിഞ്ഞ് പണിയെന്നേ നമ്മൾ പറയത്തുള്ളൂ. നിങ്ങൾ തെറ്റ് ചെയ്തതിന് എന്തായാലും ദൈവമായിട്ട് തന്നൊരു കൂലിയാ, അനുഭവിക്ക്.
ലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും ഈ ഒരു പ്രാങ്ക് കോൾ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ഇവരങ്ങോട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്കങ്ങോട്ട് ഒരുപാട് ആൾക്കാരൊക്കെ പിന്നെയും ഇതുപോലെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു പത്ത് പതിനഞ്ചോളം ആൾക്കാർ ചേച്ചി ചേച്ചി എന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് വർക്ക് കിട്ടി കാണുമായിരിക്കാം. ആ ചേച്ചിയാണ് ഇപ്പോൾ വന്നിട്ട് ഈ ഡയലോഗ് അടിക്കുന്നത്.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ.
യെസ്.
പൊന്നു ചേച്ചി, നിങ്ങളെ ന്യായീകരണമൊക്കെ നിർത്തിക്കേ. നിങ്ങൾ ടാറ്റുവിൻ്റെ വരെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ കുറെ ന്യായീകരണം നടത്തിയതാണ്, നമുക്കതൊക്കെ നല്ല രീതിയിൽ അറിയാം.
ഏഹ് എങ്ങനെയാലും ആ ഒരു സ്ത്രീ ഇപ്പം അവരുടെ ഇപ്പൊ പേരോ അഡ്രസ്സോ ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഏഹ് ഒരാളെ വിളിച്ച് സംസാരിക്കേണ്ട രീതിയിലാണോ സംസാരിക്കുന്നത്? നിങ്ങൾ ഒന്നുമില്ലെങ്കിലും പെൺ പെൺകുട്ടികളല്ലേ? ഏഹ് ഈ ഒരു സ്ഥാനത്ത് ഒരാണായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ സംഭവിച്ചാനേ? ഏഹ് അവന്റെ വീട്ടിൽ കല്ലേറ് വരെ നടന്നേനെ. ഒരാണാ പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഭൂകമ്പം നടന്നേനെ. വനിതയും കിനിതയും മറ്റേത് മറിച്ചത് എൻ്റെ പോലും ഇല്ലാത്ത സാധനങ്ങൾ പൊട്ടിമുളച്ചു വന്നേനെ. അതാണ് പെണ്ണും ആണും തമ്മിലുള്ള വ്യത്യാസം. പാവം നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ജീവിച്ചിരിക്കുന്ന ഈ നാട്ടിൽ ജീവിക്കുന്ന പാട് നമുക്കറിയാം.
മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ആ ഓക്കെ ഓക്കെ സെറ്റ് സെറ്റ്. ഇനിയിപ്പം ജനങ്ങൾ തീരുമാനിക്കട്ടെ നിങ്ങൾക്ക് എന്ത് മറുപടി കൊടുക്കണമെന്നൊക്കെ. അത് ഇവിടുത്തെ കാണുന്ന ജനങ്ങൾ തന്നെ ഇതിൻ്റെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടട്ടെ. കാരണം ആ ഓക്കെ ഒരാൾ തെറ്റ് പറ്റി വന്നിട്ട് നമ്മൾ അതിനെ ക്ഷമിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ? ഓക്കെ, നമുക്ക് വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇനി അത് ആവർത്തിക്കരുത്. പക്ഷേ നിങ്ങളുടെ ഈ സംസാരത്തിൽ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്, അഹങ്കാരമുണ്ട്, എന്തോ നിനക്കൊക്കെ വെച്ചിട്ടുണ്ടടാ എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ചേച്ചിയുടെ നേരത്തെ ഒരു വീഡിയോ കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഇന്ന് ജസ്റ്റ് വെച്ചുതരാം. ഇവർമാർക്കത് സ്ഥിരം പരിപാടി തന്നെയാണ്. ഞാൻ ആ വീഡിയോ ഇവിടെ പറയുന്നില്ല, ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
ഹലോ.
ഹലോ വിശ്വ നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ. ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങി.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓട്ടിക്കാറുണ്ടോ?
പൊന്നോ, പണ്ട് തൊട്ടേ ഇതുപോലുള്ള സംസാരമായിരുന്നു, പണ്ട് തൊട്ടേ. അപ്പം ഈ ഇടയ്ക്ക് മൊട്ട പപ്സിന്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഒരു പ്ലസ് ടു കാരൻ വിളിച്ച് തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്. ഇവർ കേൾക്കാത്ത തെറികളുമില്ല. പിന്നെ എല്ലാവരും ചേച്ചി പൊളിച്ച് ചേച്ചി തൈരാണ് മാങ്ങയാണ് ചക്കയാണെന്നും പറഞ്ഞൊക്കെ ഉള്ള കമന്റ് ഇടുമ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ സ്ത്രീനെ വിളിച്ചപ്പോൾ അവർ അത്യാവശ്യം പ്രായം ചെന്നൊരു സ്ത്രീയാണ്, അവരെ വിളിച്ച് ഇത്രയൊക്കെ തോന്നിയ ദിവസം പറയുമ്പം ഉറപ്പാണ് നമ്മുടെ ജനങ്ങളത് മനസ്സിലാക്കി നല്ല രീതിയിൽ പണിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു ക്ലിപ്പും കൂടെ വെച്ചിട്ടങ്ങ് നിർത്താം.
ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ, എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ്.
ഓക്കെ, എന്തായാലും ചേച്ചിയുടെ ഈ ഒരു ചിരി എന്നും നിലനിൽക്കട്ടെ. ഉം ഇപ്പൊ ഈ ചിരി ഇപ്പൊ ഈ ചിരി കാണാനില്ല കേട്ടോ. അപ്പം എന്തോ പോയ അണ്ണാനെ പോലെ ഇരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇതൊന്നും അല്ലായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അഹങ്കാരത്തിന്റെ കയ്യും കാലും വെച്ചൊരെണ്ണം. ആ അനുഭവിക്ക് അനുഭവിക്ക്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയായി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ. എന്തായാലും ആ ചേച്ചി അന്ന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞത് കറക്റ്റ് കാര്യമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പണി കിട്ടിയെന്ന് തോന്നുന്നു, അതായിരിക്കും വന്നിട്ട് ഇപ്പോൾ മാപ്പുമായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ കണ്ട് ഇതിന് കൂടുതലായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പോയൊന്നുമില്ല, അങ്ങ് സംസാരിക്കുകയാണ്. എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുകയാണ്. കാരണം അത്രയ്ക്ക് ഇതുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, ഇതുപോലുള്ള വിവരക്കേടിനെയൊക്കെ ഞാനൊന്നും പറയുന്നില്ല. I love you all.